സന്തോഷമുണ്ട്, അത് നന്ദിയുണ്ട്. ഇരിക്കട്ടെ.
നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് പത്ത് വർഷത്തിന് ശേഷം ദിനേശ് എന്ന് പറയുന്ന ഒരു വ്യക്തി നാളെ ഈ കുടുംബത്തിലേക്ക് വീണ്ടും കടന്നു വരികയാണ്. യമനിൽ എന്ന രാജ്യത്ത് യുദ്ധക്കെടുതിയിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു ദിനേശ്. എടക്കുളം സ്വദേശിയായ ദിനേശിനെ സമീപവാസി തന്നെയായ വിപിൻ പാറമേക്കാട്ടിലിന്റെ സഹായ സഹകരണത്തോടു കൂടിയാണ് ദിനേശിന് വീണ്ടും പത്ത് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് എത്താൻ സാധിച്ചത്. കാണാം നമുക്ക് വിശേഷങ്ങൾ.
പത്ത് വർഷത്തിലധികമായി യമനിൽ കുടുങ്ങിക്കിടന്നിരുന്ന എടക്കുളം സ്വദേശിക്ക് നാട്ടിലെത്താൻ വഴിയൊരുങ്ങുന്നു. പൂമംഗലം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ താമസിച്ചിരുന്ന കുണ്ടൂർ വീട്ടിൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെ മകനായ ദിനേശ് എന്ന നാൽപ്പത്തിയൊമ്പത് വയസ്സുകാരനാണ് തിരികെ നാട്ടിൽ വരാൻ സാധിക്കാതെ വിദേശത്ത് ദുരിതക്കയത്തിൽ അകപ്പെട്ടത്. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ജീവിതം കരക്കടുപ്പിക്കുവാൻ രണ്ടാമത്തെ കുട്ടിക്ക് ആറുമാസം പ്രായമുള്ളപ്പോഴാണ് ഭാര്യ അനിതയെയും കുടുംബത്തെയും വിട്ട് രണ്ടായിരത്തി പതിനാലിൽ ദിനേശ് യമനിലേക്ക് പോകുന്നത്.
പിന്നെ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാനായിട്ട് നമ്മളിവിടുന്ന് കുറെ ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ പോയി സംസാരിച്ചു. പക്ഷെ അപ്പോഴൊന്നും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ എടക്കുളത്തെ ഉണ്ണി പൂമംഗലം എന്ന് പറയുന്ന ആ ചേട്ടനെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് പറഞ്ഞത് എടക്കുളത്ത് വിപിൻ സാർ എന്ന് പറയുന്ന സാറുണ്ട്, അപ്പോ ആളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യും ഒക്കെ പറഞ്ഞ് നമ്മൾ ആളെ കോണ്ടാക്ട് ചെയ്തു. ആള് എല്ലാ കാര്യങ്ങളും ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. ഉം. ഇപ്പം ഇനി വരാനുള്ള കാര്യങ്ങൾ ഇപ്പം രണ്ടു ദിവസത്തിനുള്ളിൽ ആൾ വരും എന്നാണ് അവര് പറയുന്നത്. അപ്പൊ ഇത് സന്തോഷമുണ്ട്, അത് നന്ദിയുണ്ട്.
പിന്നീട് യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഇതിനിടയിൽ സ്പോൺസറുടെ കയ്യിൽ ദിനേശിന്റെ പാസ്പോർട്ട് അകപ്പെടുകയും ചെയ്തു. തിരികെ പോരാൻ സാധിക്കാതെ യമനിൽ കഷ്ടതകൾക്ക് നടുവിലായി പിന്നീടുള്ള ജീവിതം. നാട്ടിലെ വീട് കടക്കെണിയിൽപ്പെടുകയും ചെയ്തു. ഭാര്യ അനിതയും കുടുംബവും കണ്ണീർ കടലിലായി പിന്നീടുള്ള ജീവിതത്തിൽ. ദിനേശ് തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും നിരവധി പേരെ കാണുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെയാണ് വിഷയം എടക്കുളം സ്വദേശി തന്നെയായ പൊതുപ്രവർത്തകൻ വിപിൻ പാറമേക്കാട്ടിലിന് മുന്നിൽ ഉണ്ണി പൂമംഗലം മുഖേന എത്തുന്നത്. ഇന്ത്യൻ എംബസിയുമായും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി വിപിൻ നടത്തിയ ഇടപെടലുകൾക്കൊപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് അയച്ചു നൽകിയതിനെ തുടർന്നും കോട്ടയം സ്വദേശിയായ ഷിജു ജോസഫ്, വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളി നിമിഷപ്രിയ വിഷയത്തിലടക്കം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമുവൽ ജെറോം എന്നിവരുടെയും ഇടപെടൽ മുഖാന്തരമാണ് ദിനേശിന് തിരികെ നാട്ടിലെത്താനുള്ള വഴിയൊരുങ്ങിയത്.
This is Samuel Jerome, live from uh, uh, <clears throat> Yemen, and uh, this is our dear brother uh, Dinesh, uh, who had been here for more than ten years. He had been without visa, but uh, through the help of the Indian Embassy, through the help of uh, uh, W M F, uh, our brother Shiju is here, who had helped him. And uh, there is a dear brother from Vipin from India. We had been able to Uh, s- send him home. Now today he is here in the airport and uh, uh, now he is ready to travel. I just want to thank everyone who had been uh, helpful in this, so enable mm, Brother Dinesh to travel.
എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ ദിനേശ് നാട്ടിൽ തിരികെയെത്തും. അച്ഛനെ കണ്ട് ഓർമ്മയില്ലാത്ത പത്തു വയസ്സുകാരൻ സായി കൃഷ്ണയും പന്ത്രണ്ട് വയസ്സുകാരി കൃഷ്ണവേണിയും കാത്തിരിക്കുകയാണ് തങ്ങളുടെ അച്ഛനെ ഒരു നോക്ക് കാണാൻ.
പറയണത് ഇനി എനിക്ക് വരാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിയാകും എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് voice message അയച്ചിട്ട്.
ഇന്ന് ദിനേശിൻ്റെ കുടുംബം മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം പത്ത് വർഷം മുമ്പ് അവരുടെ കുടുംബത്തെ സേവിക്കാനായിട്ട് നാട് വിട്ടുപോയ ശ്രീ ദിനേശൻ അവിടെ യുദ്ധത്തിൽ പെട്ട് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെടുകയും തിരിച്ചു ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിത്തീരുകയും ചേരുകയും ചെയ്തു. യുദ്ധക്കെടുതികൾ നമ്മളധികം കണ്ടിട്ടില്ല, പക്ഷേ അദ്ദേഹം അത് ഒരുപാട് അനുഭവിച്ചു. ഒരു പ്രവാസി, ഒരു പത്തൊമ്പത് കൊല്ലം പ്രവാസിയായിരുന്ന എനിക്ക് അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മുടെ ഉണ്ണി പൂമംഗലം ഇതെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ വിഷയം ഏറ്റെടുക്കുകയും അതിനായിട്ട് എല്ലാ എല്ലാ പരിശ്രമവും തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ആറ് മാസം മുമ്പ് ഇരുപത്തൊന്ന് ഓഗസ്റ്റിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇതിനു വേണ്ടി ഒരു കത്തയച്ചു, ഇമെയിൽ അയച്ചു. ആദ്യത്തെ രണ്ടാഴ്ച മറുപടി ഉണ്ടായില്ല. വീണ്ടും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒടുക്കം അവിടുന്ന് മറുപടി കിട്ടി വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന്. അവർ യമനിലെ ഇന്ത്യൻ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനെ ഗിരിരാജ് സിംഗിനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ വിഷയം എന്നുള്ളത്. പക്ഷേ അത് അദ്ദേഹത്തിനെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. അങ്ങനെ വീണ്ടും യമനിലുള്ള മറ്റ് മലയാളി സുഹൃത്തുക്കളായിട്ട് നമ്മൾ എംബസിയിൽ പോയി. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സന്ദേശം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫോളോ അപ്പിനായിട്ട് ഒരുപാട് സഹായിച്ചത് ഷിജു ജോസഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് കോട്ടയത്തുള്ളത്. അദ്ദേഹം സഹായിച്ചു. അതിനുശേഷം യമനിലെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ പാസ് ഇന്ത്യൻ എംബസിയുടെ ഓഫീസ് മാത്രമേ ഉള്ളൂ. പാസ്പോർട്ടോ കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്യണത് അവിടെ നിന്ന് പറ്റില്ല. അപ്പോൾ അത് സൗദി വഴിയാണ് എമർജൻസി പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തത്. അതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് നിമിഷപ്രിയ കേസിലൊക്കെ വളരെയധികം ഇടപെട്ട ശ്രീ സാമുവൽ ജെറോമാണ്. അദ്ദേഹത്തിനെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഇന്ത്യൻ എംബസിയുടെ ഭാഗത്ത് നിന്ന് സഹായം, മലയാളി ഫെഡറേഷൻ, വേൾഡ് മലയാളി ഫെഡറേഷൻ അവിടുത്തെ ഞങ്ങളെ സഹായിച്ചു ഫൈനിന് വേണ്ടിയിട്ട്.
അവിടുത്തെ.
ബാക്കി യാത്രാ ചെലവും കാര്യങ്ങളും മറ്റനുബന്ധ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പൈസ അവിടേക്ക് അയച്ചു കൊടുത്തിട്ട് ദൈവം സഹായിച്ചു എന്ന് തീർച്ചയായിട്ടും പറയാം. കാരണം അല്ലെങ്കിൽ പത്ത് കൊല്ലം നടക്കാത്ത കാര്യം ഈ ഒരു ആറ് മാസം കൊണ്ട് നടന്ന ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് പറയാം. എന്തായാലും ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.